ഒരു രാജ്യം, ഒരു മതം, ഒരു പാർട്ടി എന്ന ലക്ഷ്യത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന RSS നിയന്ത്രിത കേന്ദ്ര സർക്കാരിന് അത്ര താല്പര്യമില്ലാത്ത ഒന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നായ ഫെഡറലിസം. അതുകൊണ്ട് തന്നെ അവർക്ക് ഭരണം കിട്ടാത്ത സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്കെല്ലാം പറ്റുന്ന രീതിയിൽ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 10 വർഷത്തിലേറെയായി കേന്ദ്ര ഭരണം തുടരുന്ന BJP അതിനായി ഉപയോഗിക്കുന്ന ഒരു ടൂളായി മാറിയിരിക്കുകയാണ് ഗവർണർ പദവി. RN Ravi, Arif Muhammad Khan, Banwarilal Purohit, Ananda Bose. ഭരണം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഇതുപോലെ BJPക്ക് സമ്മതരായ ഗവർണർമാരെ നിയമിക്കും. ഈ ഗവർണർമാരാകട്ടെ സംസ്ഥാന നിയമസഭകളിൽ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കാതെ തടഞ്ഞുവെച്ച് ഭരണ പ്രതിസന്ധി ഉണ്ടാക്കും. സർക്കാരുമായി പബ്ലിക്കായി പോരിനിറങ്ങും. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ കാഴ്ചകൾ പതിവായിരിക്കുന്നു. എന്നാൽ ഏപ്രിൽ 8 ചരിത്രവിധിയിലൂടെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ ഈ ഒളിപ്പോരിന് വിരാമമിട്ടിരിക്കുകയാണ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയെടുത്ത 10 ബില്ലുകൾ അംഗീകരിക്കാതെ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നും പരമാവധി 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് നിർണായക ഉത്തരവ്. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണെങ്കിലോ തിരിച്ചയക്കുകയാണെങ്കിലോ അത് 3 മാസത്തിനുള്ളിൽ ചെയ്യണമെന്ന ഒരു വ്യവസ്ഥ സുപ്രീം കോടതി ഈ ഉത്തരവിലൂടെ കൊണ്ടുവന്നു. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഗവർണർ സർക്കാരിന്റെ ഉപദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞ കോടതി തമിഴ്നാട് ഗവർണർ RN Ravi തടഞ്ഞുവെച്ച 10 ബില്ലുകൾക്കും അംഗീകാരം നൽകുകയുണ്ടായി. നിയമങ്ങൾ ജനങ്ങളുടെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നതാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമനിർമ്മാണം നടത്തുന്നത്. സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും കോടതി വ്യക്തമാക്കി. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെയും ഗവർണർമാർക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കുന്ന ഈ വിധി ഗവർണറുമായി സംഘർഷം തുടരുന്ന സംസ്ഥാന സർക്കാരുകൾക്കെല്ലാം ആശ്വാസമായി മാറി. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 200 പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ധനകാര്യ ബില്ലുകൾ അല്ലാത്ത എല്ലാ ബില്ലുകളിലും അനുമതി നൽകി പാസാക്കാം, പിടിച്ചുവെക്കാം, മടക്കി അയക്കാം, രാഷ്ട്രപതിക്ക് അയക്കാം എന്നിങ്ങനെ 4 നടപടികൾ ഗവർണർമാർക്ക് കൈക്കൊള്ളാം. എന്നാൽ ഇതിനൊന്നും കൃത്യമായ സമയപരിധി ഉണ്ടായിരുന്നില്ല. ഈ പഴുതു മുതലെടുത്തുകൊണ്ടാണ് ഗവർണർമാർ സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ അധികാര പ്രയോഗം നടത്തിയിരുന്നത്. എന്നാൽ പുതിയ വിധിയിലൂടെ സുപ്രീം കോടതി ഇതിന് കാലാവധി നിശ്ചയിച്ചത് BJPക്ക് കനത്ത പ്രഹരമായി മാറി. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ 1 മാസത്തിനകം തീരുമാനമെടുക്കണം. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണെങ്കിലോ തിരിച്ചയക്കുകയാണെങ്കിലോ അത് 3 മാസത്തിനുള്ളിൽ ചെയ്യണമെന്നുമാണ് കോടതി നിർദ്ദേശം.
നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർമാർ അയച്ചു കൊടുത്താൽ 3 മാസത്തിനകം രാഷ്ട്രപതി നടപടിയെടുത്തിരിക്കണമെന്നും തീരുമാനമെടുക്കാനായില്ലെങ്കിൽ രാഷ്ട്രപതി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ കാരണം അറിയിക്കണമെന്നും ജസ്റ്റിസ് JB Pardiwala, R Mahadevan എന്നിവരുടെ ബെഞ്ച് വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഗവർണർമാരുടെ അനുമതിയില്ലാതെ സുപ്രീം കോടതി വിധിയിലൂടെ 10 ബില്ലുകൾ നിയമമാകുകയും ചെയ്തു. ഭരണഘടനയുടെ 142-ാം വകുപ്പ് അനുസരിച്ച് നീതി നടപ്പാക്കാൻ ഏത് ഉത്തരവും പാസാക്കാനാകുമെന്ന അധികാരം ഉപയോഗിച്ചാണ് ഇത് നിയമമാക്കിയത് എന്നതും എടുത്തു പറയേണ്ടതാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ 23 മാസം വരെ തടഞ്ഞുവെച്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നിയമ പോരാട്ടം തുടരുന്ന കേരള സർക്കാരിനും ആശ്വാസമാണ് ഈ വിധി. പശ്ചിമ ബംഗാൾ സർക്കാരും ഗവർണർക്കെതിരെ സമാന പരാതിയുമായി 2023 സുപ്രീം കോടതിയിലെത്തിയിരുന്നു. സർക്കാർ അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ഗവർണർക്ക് സമയപരിധിയില്ല എന്നതുകൊണ്ട് ബില്ലുകൾ അനന്തമായി നീട്ടുകയെന്നല്ല അർത്ഥമെന്ന് അന്ന് സുപ്രീം കോടതി പറഞ്ഞതുമാണ്. പശ്ചിമ ബംഗാളിലെ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. എന്നാൽ അതുകൊണ്ടൊന്നും ഗവർണർ സർക്കാർ പോര് അവസാനിച്ചില്ല. 2023 പഞ്ചാബ് ഗവർണർ ബൻവരിലാൽ പുരോഹിത് സമാനമായ രീതിയിൽ ബില്ല് മാറ്റിവെച്ചതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ നിങ്ങൾ തീ കൊണ്ടാണ് കളിക്കുന്നതെന്ന് സുപ്രീം കോടതി ഗവർണർക്ക് താക്കീത് നൽകിയിരുന്നു. 2023 ഗവർണർ 10 ബില്ലുകൾ അംഗീകരിക്കാത്തതിനെ തുടർന്ന് തെലങ്കാന സർക്കാരും സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്. കർണാടക ഗവർണർ 7 ബില്ലുകളാണ് അടുത്തിടെ തിരിച്ചയച്ചത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് ഇതിൽ നിർണായകമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ നിയമനിർമ്മാണം നടത്തുക എന്നത് ജനപ്രാതിനിധ്യ സഭയുടെ അവകാശമാണെന്ന് അടിവരയിടുന്നതാണ് സുപ്രീം കോടതി വിധി. ഭരണഘടനയുടെ 145(3) വകുപ്പ് പ്രകാരം ഭരണഘടനാ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരിഗണിക്കുന്ന ബെഞ്ചിൽ 5-ൽ കുറയാത്ത ന്യായാധിപന്മാർ ഉണ്ടാകണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പുനഃപരിശോധനാ ഹർജിയുമായി പോകുമ്പോൾ ഇത് ആയുധമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സുപ്രീം കോടതി വിധിയെ ഭരണഘടനാ ഭേദഗതിയിലൂടെ മറികടക്കാൻ പാർലമെന്റിലൂടെ ശ്രമിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നിയമപരവും രാഷ്ട്രീയവുമായി ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണെങ്കിലും പൗരത്വ ബില്ലും വഖഫ് ഭേദഗതിയുമെല്ലാം പാസാക്കിയെടുത്ത ഒരു സർക്കാരിനെ സംബന്ധിച്ച് അത് അത്ര പ്രയാസമല്ല. മറ്റൊരു പ്രധാന പ്രശ്നം ബില്ലുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ വിധിയിലൂടെ വ്യക്തതയുണ്ടായത് എന്നതാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന എഴുതി ഉണ്ടാക്കിയ കാലത്തേക്കാൾ ഏറെ സങ്കീർണമായിരിക്കുകയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഒരു ഫാസിസ്റ്റ് സർക്കാർ കേന്ദ്രം ഭരിക്കുകയും ഗവർണർ എന്ന പദവി അവർ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ പദവി തന്നെ ഭരണഘടനാപരമായി അഴിച്ചുപണിയേണ്ട സാഹചര്യമുണ്ട് എന്നാണ് സമകാലിക സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്.
കോടതി മുൻപും സമാനമായ ഹർജികളിൽ താക്കീത് നൽകിയിട്ടും ഗവർണർമാർ തുടരുന്ന നിസ്സഹകരണം അത്ര നിസ്സാരമല്ല. അതിനു പിന്നിൽ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ താൽപ്പര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. മാത്രമല്ല, നിയമിക്കപ്പെടുന്ന ഗവർണർമാരാകട്ടെ എല്ലാം BJP RSS റിക്രൂട്ട്മെന്റുകളും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുള്ള മണ്ഡല പുനർനിർണയത്തിലൂടെ അധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങൾ അവർ തുടരുന്ന സാഹചര്യത്തിൽ ഗവർണർ പദവിയെ സംബന്ധിച്ച പുനരാലോചനകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ മോശമാണെന്ന് തോന്നുമെന്ന അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഗവർണർ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ രീതികൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന ഭരണഘടനാ തത്വം സുപ്രീം കോടതി പലതവണ ആവർത്തിച്ചിട്ടും അത് കേൾക്കാൻ തയ്യാറല്ലാത്ത, ഭരണഘടനയെ പോലും ബഹുമാനമില്ലാത്ത ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന ജാഗ്രത പ്രതിപക്ഷത്തിനു കൂടി ഉണ്ടായാൽ മാത്രമേ ചരിത്ര പ്രാധാന്യമുള്ള ഈ സുപ്രീം കോടതി വിധിക്ക് തുടർച്ചകളുണ്ടാകൂ.